ബാങ്ക് ഓഫ് ബറോഡ ചേർപ്പുങ്കൽ ശാഖ ആരംഭിച്ചു. ഉദ്ഘാടനം ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സഞ്ജയ് വിനായക് മുതലിയാർ നിർവഹിച്ചു.
ചടങ്ങിൽ മാർസ്ലീവാ മെഡിസിറ്റി ഡയറക്ടർ ഫാദർ ജോസഫ് കണിയോടിക്കൽ, ചേർപ്പുങ്കൽ പള്ളി വികാരി father Mathew Kunnel, brilliant study centre director George Thomas Palukkunnel, Bank of Baroda Ernakulam regional manager mini Siji, panchayat president E M Binu, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേഴ്സി ജോൺ, പഞ്ചായത്ത് മെമ്പർമാരായ മിനി ജെറോം, ലൈസമ്മ ജോസഫ്, മുൻ പഞ്ചായത്ത് ബോബി മാത്യു കീക്കോലിൽ, തോമസ് മാളിയേക്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ടോം വടാന, NSS president Sasi Manakkad, SNDP secretary Sajeev മുല്ലയിൽ, കൂടാതെ വിവിധ സാംസ്കാരിക ജനകീയ സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. ശാഖയുടെ ആദ്യ മാനേജർ ജോബിൻ കല്ലറങ്ങാട്ട്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ കൃഷ്ണപ്രിയ, ആന്റോ മാത്യു എന്നിവരാണ്. ചേർപ്പുങ്കൽ നിവാസികളുടെ വളരെക്കാല സ്വപ്നമായ നാഷണലൈസ്ഡ് ബാങ്കിന്റെ ശാഖയുടെ പ്രവർത്തനം തുടങ്ങിയതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തി. ഈ ബാങ്ക് നാട്ടിലെ കൃഷിക്കാരുടെയും ബിസിനസ്സുകാരുടെയും താൽപര്യങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് യോഗത്തിൽ സംസാരിച്ച എല്ലാ വിശിഷ്ട വ്യക്തികളും ഓർമ്മിപ്പിച്ചു. ബാങ്ക് ഓഫ് ബറോഡയുടെ ചേർപ്പുങ്കൽ ശാഖ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച ജെയ്സൺ ജോസഫ് കളപ്പുരയെ യോഗത്തിൽ അനുമോദിച്ചു. i4U news, Pala.